സെപ്റ്റംബർ ഇരുപത്തൊമ്പത് ലോക ഹൃദയദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി ഹൃദയാരോഗ്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഡിവൈൻ എഡ്യൂക്കേഷൻ സെന്റർ സൺറൈസ് ഹോസ്പിറ്റലുമായി ചേർന്ന് ഈരാറ്റുപേട്ടയിൽ മിനി മാരത്തോൺ സംഘടിപ്പിച്ചു. മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ നഗരസഭ വൈസ് ചെയർമാൻ അൻസർ പുള്ളോലിൽ ഫ്ളാഗ് ഓഫ് ചെയ്ത മാരത്തോൺ നഗരം ചുറ്റി സൺറൈസ് ഹോസ്പിറ്റൽ അങ്കണത്തിൽ സമാപിച്ചു. I R W, team നന്മക്കൂട്ടം, team emergency, team rescue force, white guard, DYFI, solidarity, സെന്റ് ജോർജ് കോളേജ്, എം.ഇ.എസ് കോളേജ് തുടങ്ങി വിവിധ സാമൂഹിക സന്നദ്ധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും പ്രവർത്തകർ മാരത്തോണിൽ അണിനിരന്നു. സൺറൈസ് ഹോസ്പിറ്റൽ അങ്കണത്തിൽ ചേർന്ന സമാപന പരിപാടിയിൽ ആശുപത്രി സിഇഒ പ്രകാശ് മാത്യു, എം.ഇ.എസ് കോളേജ് പ്രിൻസിപ്പൽ ഹലീൽ മുഹമ്മദ്, ഡിവൈൻ എഡ്യൂക്കേഷൻ സെന്റർ ഡയറക്ടർ അൻസർ ഫാറൂഖി, ഡിവൈൻ ഖുർആൻ അക്കാദമി ചീഫ് ഇൻസ്ട്രക്ടർ അഫ്സൽ വാസിദ് മൗലവി, പ്രോഗ്രാം കോർഡിനേറ്റർ അബ്ദുൽ സത്താർ തുടങ്ങിയവർ സംസാരിച്ചു. മാരത്തോണിൽ പങ്കെടുത്തവർക്ക് മെഡലുകളും വിതരണം ചെയ്തു. ന്യൂസ് ബ്യൂറോ, ഈരാറ്റുപേട്ട വാർത്ത.
സംഘടിപ്പിച്ചിരിക്കുന്ന മിനി മാരത്തോൺ കൂട്ടയോട്ടം ഇതുവഴി കടന്നു വരികയാണ്. ഹൃദയാരോഗ്യത്തെക്കുറിച്ച് പൊതുജനങ്ങൾക്കിടയിൽ അവബോധം നൽകുക, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ തടയുക, ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് എല്ലാ വർഷവും സെപ്റ്റംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി ലോക ഹൃദയ ദിനമായി ആചരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഡിവൈൻ എഡ്യൂക്കേഷൻ സെന്ററും സൺറൈസ് ഹോസ്പിറ്റലും സംയുക്തമായി സംഘടിപ്പിച്ച് മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തു നിന്നും തുടക്കം കുറിച്ച് മിനി മാരത്തോൺ കൂട്ടയോട്ടം ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സമീപത്തു നിന്നും തുടക്കം കുറിച്ച് സൺറൈസ് ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി മിനി മാരത്തോൺ കൂട്ടയോട്ടം ഇതുവഴി കടന്നു വരികയാണ്. തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് എല്ലാ വർഷവും ഇതിന്റെ സമീപത്തു നിന്നും തുടക്കം കുറിച്ച് മിനി മാരത്തോൺ കൂട്ടയോട്ടം ഫിനിഷിംഗ് പോയിന്റായ സൺറൈസ് ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി ഇതുവഴി കടന്നു വരികയാണ്. മിനി മാരത്തോൺ കൂട്ടയോട്ടം ഇതുവഴി കടന്നു വരികയാണ്. ഡിവൈൻ എഡ്യൂക്കേഷൻ സെന്റർ ഈരാറ്റുപേട്ടയും സൺറൈസ് ഹോസ്പിറ്റൽ ഇവിടെയും സംയുക്തമായി സംഘടിപ്പിച്ച് മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി
ഹൃദയാരോഗ്യത്തെ സംബന്ധിച്ചുള്ള ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ടിട്ട് വേൾഡ് ഹെൽത്ത് ഹാർട്ട് ഫെഡറേഷൻ മുന്നോട്ട് വെച്ച ആശയമാണ് ഹൃദയദിനത്തെ ഹൃദയദിനം ആഘോഷിക്കുക എന്നുള്ളത്.
നല്ല ആരോഗ്യമുള്ള വ്യക്തികളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് വർഷാവർഷം ഡിവൈൻ നടത്തി വരുന്ന ഈ ഒരു പ്രോഗ്രാമിന്റെ ലക്ഷ്യം. കാരണം ഡിവൈനെ സംബന്ധിച്ചിടത്തോളം അതിന് ചില കാഴ്ചപ്പാടുകളുണ്ട്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്, ദൈവത്തിന് കൂടുതലും ഇഷ്ടം അരോഗ ദൃഢഗാത്രരായിട്ടുള്ള ആളുകളെയാണ്. രോഗം പിടിച്ച ആളുകളെക്കാളും ദൈവത്തിന് ഇഷ്ടം രോഗമില്ലാത്ത നല്ല ദൃഢമായ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആളുകളെയാണ്. കാരണം ദൈവം എല്ലാവരെയും നല്ല അവസ്ഥയിലാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. പിന്നീട് മനുഷ്യന്റെ ചെയ്തികൾ കൊണ്ടാണ് അവന്റെ ആരോഗ്യം അവനിൽ നിന്ന് വിട്ടകന്നു പോകുന്നത്. അപ്പൊ മനുഷ്യൻ്റെതായിട്ടുള്ള ബാധ്യത, ശരീരത്തിലുള്ള വലിയൊരു ബാധ്യത നിർവഹിക്കണമെന്നുള്ളത് ദൈവികമായ കൽപ്പനയാണ്. അതുപോലെ തന്നെ മറ്റൊരു സന്ദർഭത്തിൽ പ്രവാചകർ പറഞ്ഞിട്ടുള്ളത്, ആരോഗ്യമുള്ള ശരീരത്തിൽ മാത്രമേ ആരോഗ്യമുള്ള മനസ്സുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഇത്തരം വലിയ സന്ദേശങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ ആളുകളെയും ഒരുമിച്ച് കൂട്ടി ആരോഗ്യത്തെക്കുറിച്ച് നല്ല ബോധവൽക്കരണം നടത്തുക എന്ന ഒരു ലക്ഷ്യമാണ് ഈ ഒരു പ്രോഗ്രാമിനുള്ളത്. എന്തായാലും ഈ ഒരു ദിനത്തിന്റെ സന്ദേശങ്ങളെ ശരിയാവിധം ഉൾക്കൊണ്ട് ജീവിക്കാനുള്ള ഭാഗ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുമാറാകട്ടെ.
ആരോഗ്യ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ ഞാൻ പലപ്പോഴും നമ്മളിത് പറയുന്ന കാര്യങ്ങളാണ്. ഇപ്പം നമുക്ക് തന്നെ അറിയാം, ജീവിതശൈലി രോഗങ്ങൾ വളരെയധികം വർദ്ധിച്ചു വരുന്നൊരു കാലമാണ് ഇപ്പം. ഈ നിൽക്കുന്ന നമ്മളെല്ലാവരും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ് ഫാറ്റി ലിവർ. പണ്ട് പ്രമേഹം അല്ലെന്നുണ്ടെങ്കിൽ പ്രഷർ എന്ന് പറയുന്നത് മലയാളികളെ സംബന്ധിച്ച് ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ടെന്ന് പറയുന്നത് എന്തോ ഒരു ഭയങ്കര വലിയൊരു അലങ്കാരമായിട്ട് കണ്ടുകൊണ്ടിരുന്നൊരു സമയമായിരുന്നു. അപ്പൊ അതിനുപരി ഇപ്പം ഫാറ്റി ലിവർ ഗ്രേഡ് വൺ എന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്നത് ആ എനിക്കും ഗ്രേഡ് വൺ ഉണ്ട് എന്നുള്ളൊരു തമാശ രൂപേണ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ എന്തുകൊണ്ട് ഈ ഒരു പോയിന്റ് ഇവിടെ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ഈ കൂടി നിൽക്കുന്ന ആളുകൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ എൺപത് ശതമാനം ആളുകൾക്കും ഞാൻ ഈ പറഞ്ഞ ഫാറ്റി ലിവറിന്റെ ഇഷ്യൂ ഉണ്ട്. അത് നോൺ ആൽക്കഹോളിക് ഉണ്ട്, ആൽക്കഹോളിക് ഉണ്ട്. മദ്യപിക്കുന്നതുകൊണ്ട് മാത്രം വരുന്നൊരു കാര്യമല്ല ഫാറ്റി ലിവർ എന്ന് പറയുന്ന രോഗം. അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ എത്രത്തോളം വലിയ അപകടകാരിയാണ് അതെന്ന് പലരും ചിന്തിച്ചിട്ട് പോലുമില്ല. ഇതിന്റെ പുറകിലേക്ക് ശരിക്കും പഠനങ്ങൾ നടത്തുമ്പോൾ അറിയാൻ കഴിയുന്നത് ഫാറ്റി ലിവർ ആരംഭിക്കുന്ന ഒരാൾക്ക് മറ്റ് പല പ്രശ്നങ്ങളും പിന്നീട് വരാനുള്ള സാധ്യതയുണ്ട്. ഡയബറ്റീസ് ഇല്ലാത്ത ഒരാൾക്ക് പോലും വീണ്ടും ഡയബറ്റീസ് ഉണ്ടാവാനുള്ള സാധ്യത ഫാറ്റി ലിവറിൽ നിന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് മേജർ കൺസേൺസ് ഞാനിവിടെ എടുത്തു പറയുന്നില്ല, അതെല്ലാം ആധികാരികമായിട്ട് പറയേണ്ടത് ഡോക്ടേഴ്സാണ്. അപ്പം ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മൾ വിശദമായിട്ടുള്ള നമ്മുടെ ഒരു ഹെൽത്ത് ചെക്കപ്പുകൾ കാര്യങ്ങൾ ഇടവേളകളിട്ട് നമ്മൾ ചെയ്തു വെക്കുന്നത് നമുക്ക് എപ്പോഴും നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി കഴിയും. ഈരാറ്റുപേട്ടയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് എടുത്തു പറയേണ്ട കാര്യമില്ല. ഇവിടെയുള്ള ആളുകളെല്ലാം അത്യാവശ്യം എക്സസൈസ് ചെയ്യുന്നവരാണ്. ഒരു നാടിന്റെ ഏറ്റവും വലിയൊരു കാര്യമാണ് നാടിന്റെ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത്. ഞാൻ ഈ നാട്ടിലുള്ള ഒരാളല്ല, ഞാനൊരു മലപ്പുറംകാരനാണ്. ഞാനിവിടെ വന്നതിന് ശേഷമാണ് കാണുന്നത് ഈ നാടിന്റെ ഒരു ഒത്തൊരുമ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒട്ടനവധി സംഘടനകളുണ്ട്, നാടിന് നല്ലത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഘടനകൾ.
അങ്ങനെ ഒരു സംഘടനയുള്ള നാട്ടിൽ ഡെഫിനറ്റ്ലി നല്ല ആരോഗ്യമുള്ള ഒരു ജനത തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് നമുക്ക് ഇപ്പം ഇങ്ങനെ ഈ വേൾഡ് കാർഡിയോളജി ദിനത്തോടനുബന്ധിച്ച് ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്താൻ ഏറ്റവും അധികം ഇനീഷ്യേറ്റീവ് എടുത്തത് ഡിവൈൻ എഡ്യൂക്കേഷൻ സെന്റർ ആണ്. അതിന്റെ ഭാരവാഹികളോടുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. അതിനൊപ്പം തന്നെ ഇന്ന് നമുക്കിവിടെ ഇത്രയും ആളുകൾ ഇവിടെ കൂടി ഈ മിനി മാരത്തോണിന് നമ്മുടെ കൂടെ ആ, പങ്കെടുത്തു. അതെല്ലാം വളരെ വലിയൊരു കാര്യമാണ്. ഈവൻ ദോ നമുക്കൊരു ഞായറാഴ്ചയാണ്, നിങ്ങളെല്ലാവരും നമുക്കൊരു ഫ്രീ ആയിട്ടുള്ള ദിവസമാണെന്നുണ്ട് പറഞ്ഞാൽ പോലും ഇത്രയധികം ആളുകൾ വരിക, ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുക, ഇത് ആ, വിജയകരമാക്കി തീർക്കുക എന്നുള്ളത് അത് നാടിന്റെ തന്നെ ഒരു നന്മയാണ്, ഒരു കൂട്ടായ്മയാണ്. അപ്പൊ അതില് ഈരാറ്റുപേട്ടക്കാരോടും ഒരു വലിയ നന്ദി അറിയിക്കുന്നു. കുറച്ചും കൂടെ എക്സസൈസിലേക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് ദിവസം ഒരു ഒരു മണിക്കൂറെങ്കിലും കുറഞ്ഞത് കുറച്ച് എക്സസൈസ് ചെയ്തുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയും. വരാനിരിക്കുന്ന രോഗങ്ങളിൽ നിന്ന് നമുക്ക് വിടുതൽ കണ്ടെത്താൻ വേണ്ടി കഴിയും.
എല്ലാവരും വെൽത്തിന് പുറകെയാണ്, ആരും ഹെൽത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല. ലോകത്ത് ഒരു വർഷം ഏതാണ്ട് രണ്ട് കോടിയിലധികം ആൾക്കാർ ഹാർട്ട് ഡിസീസ്, പ്രത്യേകിച്ച് ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ അതുപോലെ സ്ട്രോക്ക് പോലെയുള്ള അസുഖങ്ങൾ മൂലം മരണപ്പെടുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതശൈലിയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾക്ക് നമ്മൾ വിധേയമായെങ്കിൽ ഈ പറഞ്ഞ ഡിസീസ് നമുക്കൊരു എയ്റ്റി പെർസെന്റേജ് തടയാൻ സാധിക്കും എന്നുള്ളതാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്.
വലിയൊരു ആശയമായി ബന്ധപ്പെട്ട് നാം ഇവിടെ സംഘടിപ്പിച്ച ഒരു പരിപാടിയാണ്, വലിയൊരു ബോധവൽക്കരണ പരിപാടിയാണ്. ഈ പ്രോഗ്രാമിലേക്ക് നമ്മൾ ഈരാറ്റുപേട്ടയിലുള്ള ഇരുപത്തി അഞ്ചോളം കൂട്ടായ്മകളെ ക്ഷണിച്ചിട്ടുണ്ട്. ആണ് ഈ ഒരു പ്രോഗ്രാം ഇത്രയും ഭംഗിയായ നിലയിലേക്ക് നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചത്. അത്തരത്തിൽ ഈ പ്രോഗ്രാമുമായി സഹകരിച്ച സംഘടനകൾക്കും വ്യക്തികൾക്കും.